യേശു കറുത്തവനായിരുന്നോ വെളുത്തവനായിരുന്നോ? കുറച്ചു നാൾ മുമ്പെയാണ് ഒരു മുസ്ലിം പുരോഹിതൻ വന്നിട്ട് യേശു പിഴച്ചുപെറ്റ സന്തതിയാണെന്നും നമ്മളാരും വാപ്പയാര് എന്നറിയാത്ത മകന്റെ ജന്മദിനം ആഘോഷിക്കില്ലെന്നും ഒക്കെ പറഞ്ഞിട്ട് നബിദിനത്തെ വാനോളം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. നബിക്ക് മര്യാദയ്ക്ക് ഒരു വാപ്പയെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ കാക്കാമാരെ നിങ്ങൾക്ക്? ഇല്ല. നിങ്ങൾ ആരോപിക്കപ്പെടുന്ന പിതാവ് എന്ന് നിങ്ങൾ വച്ച് കെട്ടിക്കൊടുക്കുന്ന ഈ അബ്ദുള്ള എന്ന് പറയുന്ന ടിയാൻ മരിച്ച് നാല് വർഷം കഴിഞ്ഞിട്ടല്ലേ ആമിന മമ്മദണ്ണനെ പ്രസവിക്കുന്നത്? അപ്പോൾ നിങ്ങളുടെ കണ്ണിൽ കോല് കിടക്കുമ്പോൾ അപരന്റെ കണ്ണിലെ കരടിന്റെ പിന്നാലെ നിങ്ങൾ പോയാൽ ഈ രൂപത്തിൽ ഓട്ടിക്കപ്പെടും. ഇപ്പോൾ നമ്മുടെ ദിവ്യ എസ് അയ്യരുടെ ഒരു വിവാദ പ്രസ്താവനയാണ് സമൂഹ മാധ്യമങ്ങളിൽ സംസാര വിഷയമായിരിക്കുന്നത്. നോക്കാം എന്താണ് അവർക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് പറയാനുള്ളത് എന്ന്.
യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന് നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവൻ എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. രണ്ട്, യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന് നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവൻ എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല. പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. യേശു ഒരു സ്ത്രീയായിരുന്നു.
എങ്ങനെയുണ്ട്? മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യമെന്ന് തോന്നുന്നു.
യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്ന്, യേശു കാലിഫോർണിയക്കാരനായിരുന്നു. യേശു അയർലൻഡുകാരനായിരുന്നു.
വട്ടാകും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് Divya S I I A S എന്ന ഉദ്യോഗസ്ഥ ക്രിസ്ത്യൻ സമുദായത്തിന്റെ മതവിശ്വാസത്തെ മുറിപ്പെടുത്തി കഴിഞ്ഞ ദിവസം ജ്ഞാനപീഠം അവാർഡ് വരെ ലഭിക്കാവുന്ന ഒരു കവിത സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത്. അല്ല, വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഒരാൾക്ക് വിവരം കിട്ടില്ല എന്ന് ഈ മാഡം ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു. അത് ജന്മം കൊണ്ട് ലഭിക്കണം. I A S Abhinava കവിക്ക് തീരെ വിവരമില്ല എന്നുള്ളതിനും മൂന്ന് വാദങ്ങളുണ്ട് കേട്ടോ എന്ന് വേണമെങ്കിൽ പറയാം. യേശുക്രിസ്തു കറുത്തവനായിരുന്നു, യേശുക്രിസ്തു സ്ത്രീയായിരുന്നു എന്നൊക്കെയാണ് ഇദ്ദേഹം വച്ച് കാച്ചുന്നത്. അല്ല, വീട്ടിൽ വേറെ പണിയൊന്നുമില്ല എങ്കിൽ ഒരു സമൂഹം ആദരവോടെ നോക്കുന്ന താങ്കളെ പോലുള്ള ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ പറയാമോ? വിദ്യ കൊണ്ട് കാര്യമില്ല, വിവേകം ഒട്ടുമില്ല, ഗർഭനാശത്തിന് മുന്നോടി എന്ന് സ്വയം വിളിച്ചു പറയുകയാണ് തന്റെ കവിതയിലൂടെ പുതിയ കവയത്രി. മാനത്തോളം ഇരിക്കുന്ന മനുഷ്യൻ വിവേകശൂന്യനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനാണത്രേ എന്ന്. മനുഷ്യന് ഭ്രാന്തി പിടിച്ചാൽ ചങ്ങലക്കിടാം, ചങ്ങലയ്ക്ക് ഭ്രാന്തി പിടിച്ചാൽ പ്രിയമുള്ളവരെ എന്ത് ചെയ്യും? കഷ്ടം. വാർത്താ ദാരിദ്ര്യമാണോ വാക്കുകൾക്ക് ക്ഷാമമാണോ എന്നറിയില്ല, ചില സ്ഥലങ്ങളിൽ എല്ലാം കൈവിട്ടു പോയ പോലെ എന്തൊക്കെയോ കരുതി കൂട്ടി. അലമ്പാണ് നിങ്ങളുടെ അലങ്കാരമെങ്കിൽ ഇത്തരത്തിലുള്ള അലമ്പത്തരം ഇനിയും കാണിക്കരുതേ എന്റെ സഹോദരി. യേശു ക്രിസ്തു ആരാണെന്ന് അറിയണമെങ്കിൽ വിശുദ്ധ ബൈബിൾ എന്താണെന്ന് താങ്കൾ ആദ്യമേ പഠിക്കണം, അതിനെക്കുറിച്ച് അറിയണം. യേശുവിന്റെ മുൻപിൽ കറുത്തവനും വെളുത്തവനും എന്നൊന്നുമില്ല, അവൻ പരിപൂർണ സ്നേഹമാണ്. മാനവകുലത്തിന്റെ പാപപരിഹാരത്തിനെ കാൽവരിയിൽ അവസാന തുള്ളി രക്തം ചിന്തി മൂന്നാം നാൾ
ഇതൊന്നുമല്ല, ശരിക്കും ഷഠനോട് ഷാഠ്യം എന്നതുപോലെ കിട്ടേണ്ടുന്ന മറുപടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ആ വിഷയത്തിൽ അറിവുള്ള ആളുകൾ തന്നെയാണല്ലോ മറുപടി പറയേണ്ടത്. നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയണമെങ്കിൽ നമുക്ക് ആ വിഷയത്തിൽ നല്ല അറിവ് വേണം. എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തിൽ നല്ല മറുപടി കൊടുക്കാൻ ശീതൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശീതളിന്റെ മറുപടി ഈ സാഹചര്യത്തിൽ നമ്മൾ കേൾക്കേണ്ടതാണ്.
കവിതയൊക്കെ ചൊല്ലാറുണ്ട്.
കേൾക്കാം.
നമസ്കാരം. വിദ്യാഭ്യാസത്തിന് വിവേകം, ഔചിത്യബോധം, വിവരം തുടങ്ങിയവയുമായി വലിയ ബന്ധമൊന്നുമില്ല എന്ന് നമ്മളെ തുടരെ തുടരെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ഒരു I A എസുകാരിയാണ് ദിവ്യ എസ് അയ്യർ. അസ്ഥാനത്തുള്ള അത്യാവശ്യമല്ലാത്ത ആലിംഗനങ്ങളിലൂടെ പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്. തന്റെ നിലവാര ചോർച്ച എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ, നിലവാരത്തിന് സംഭവിക്കുന്ന ചോർച്ച എന്തുമൂലമാണ് സംഭവിക്കുന്നത് എന്നതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും മെനക്കെടാതിരുന്ന ദിവ്യ എസ് അയ്യരെ പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിയല്ലാത്ത ഒരു കാര്യം ചെയ്തിട്ട്, ആവശ്യമില്ലാത്ത ഒരു കാര്യം ചെയ്തിട്ട്, തന്റെ കസേരയ്ക്ക് ചേർന്നതല്ലാത്ത, തന്റെ പദവിക്ക് ചേർന്നതല്ലാത്ത പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് അതിനെ കൃത്യമായി ന്യായീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന ദിവ്യ എസ് അയ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്ന സമയത്ത് ദേശീയ പതാക തന്റെ ഔദ്യോഗിക വാഹനത്തിൽ നാട്ടി അതിനോടൊപ്പം നിന്ന് ചിത്രമെടുത്ത് അത് സമൂഹ മാധ്യമത്തിൽ പങ്കുവെക്കാനുള്ള വിവരക്കേടും കാണിക്കുവാനുള്ള തൊലിക്കട്ടി ദിവ്യ എസ് അയ്യർക്കുണ്ടായിട്ടുണ്ട്. പലതവണ പല സമയങ്ങളിൽ പല വിഷയങ്ങളിലായി വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ള ആളാണ് ദിവ്യ എസ് അയ്യർ. എങ്കിലും കുട്ടികളുമായി സംവദിക്കുന്ന കാര്യത്തിൽ അല്പം മുന്നിലാണ്. കുട്ടികൾക്ക് നല്ല കഥകളും പ്രസംഗവും ഒക്കെ കാഴ്ചവെക്കാറുണ്ട്. എങ്കിലും ഈ ഇടയ്ക്കിടയ്ക്ക് കവിതയുടെ ഒരു ലേശം അസ്കിതയുണ്ട്.
കവിതയും
കവിതയൊക്കെ ചൊല്ലാറുണ്ട്, കവിത എഴുതാറുമുണ്ട്. പക്ഷേ ഇപ്പൊ എഴുതിയ ഒരു കവിത യേശുവാണ് ഇരയായിരിക്കുന്നത്. അപ്പൊ ഈ കവിതയ്ക്കെതിരെ ഒരുപാട് പാസ്റ്റർമാരും വൈദികന്മാരും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ വന്നതിൽ അവരെയും തെറ്റു പറയാൻ പറ്റില്ല. കാരണം ബൈബിൾ പൂർണ്ണമായിട്ടും വായിക്കാത്ത എനിക്ക് പോലും എന്തോ എവിടെയോ ഒരു അപാകത എന്ന് തോന്നി.
യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന് നല്ല വാദങ്ങളുണ്ട്.
യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു. അതിന് മൂന്ന് തെളിവുകളും I A എസുകാരി നിരത്തിയിട്ടുണ്ട്. കർക്കിടക മാസത്തിന്റെ ഹാങ് ഓവർ മാറാത്തതിന്റെ ഒരു പ്രശ്നം. അടുത്ത പ്രശ്നം എന്താണെന്ന് മനസ്സിലാകുന്നില്ല.
ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു.
യേശു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്നതിനുള്ള തെളിവാണ് നമ്മുടെ I A എസുകാർ നിരത്തുന്നത്.
അതുകൊണ്ടാ സഹോദരാന്ന് വിളിച്ചത്.
അതിലൊന്ന് എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. അപ്പൊ ഇതിലൊരു വൈദികൻ ഇതിന് മറുപടി കൊടുത്തതിൽ പറഞ്ഞിരുന്നു, അദ്ദേഹം എവിടെയും കണ്ടിട്ടില്ല ബൈബിളിൽ എവിടെയും യേശു ആരെങ്കിലും സഹോദര എന്ന് വിളിക്കുന്നതായിട്ട്.
കൊച്ചെ പിരി വിട്ടോ,
അത് പോട്ടെ, ഒരാൾ മറ്റൊരാളെ സഹോദര എന്ന് വിളിച്ചാൽ അതിനർത്ഥം അയാൾ കറുത്തവർഗ്ഗക്കാരനാണെന്നാണോ?
കറുത്ത വർഗക്കാരനാണോ
അല്ലെങ്കിൽ കറുത്തവർഗ്ഗക്കാർ മാത്രമേ മറ്റൊരാളെ സഹോദര എന്ന് അഭിസംബോധന ചെയ്യുകയുള്ളൂ എന്നാണോ I A എസുകാർ ഉദ്ദേശിച്ചത്?
സഹോദരാന്ന് വിളിക്കത്തുള്ളോ?
രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു.
കറുത്ത വർഗക്കാരൻ
മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല.
സുവിശേഷം പറയാൻ ഇഷ്ടപ്പെട്ടിരുന്നു, നല്ലൊരു വിചാരണ യേശുവിന് ലഭിച്ചില്ല. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്ന് I A എസുകാരി സ്ഥാപിക്കുകയാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ മാഡം, നിങ്ങൾക്ക് മറ്റു വിഷയങ്ങളൊന്നും കണ്ണു തുറന്ന് നോക്കിയിട്ട് കാണാൻ കഴിയാത്തത് കൊണ്ടാണോ, അതോ വേണമെന്ന് വെച്ച് ഏഹ് എല്ലാവരും
വന്ന വഴിക്ക് വഴിക്ക് I A എസുകാരിയുടെ തല എവിടെയെങ്കിലും തട്ടിയോ എന്ന് ചോദിക്കേണ്ടി വരും. അല്ല, ഇതുപോലെ വേറെ എന്തെങ്കിലും വിഷയത്തിൽ ഇവർ ഈ ഒരു ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടോ? സഹോദര എന്ന് വിളിച്ചത് കൊണ്ട് കറുത്ത വർഗക്കാരൻ, സുവിശേഷം പറഞ്ഞത് കൊണ്ട് കറുത്ത വർഗക്കാരൻ. എന്തു ഇവരീ പറയുന്നേ? സഹോദര എന്ന് വിളിച്ചു, കൊള്ളാലോ.
ശ്രദ്ധിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ്.
പക്ഷേ
ഉം.
യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്.
യേശു ഒരു ജൂതനായിരുന്നു എന്നതിന് ഈ പെറുക്കി നിരത്തുന്ന തത്തുല്യവാദങ്ങൾ എവിടെ നിന്നു കിട്ടി ചാച്ചി? അല്ല മാഡം.
ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു. രണ്ട്, അവൻ മുപ്പത്തിരണ്ട് വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു.
അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടിരുന്നു യേശു. മുപ്പത്തിരണ്ട് വയസ്സ് വരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞിരുന്നു യേശു.
കറുത്ത വർഗക്കാരനായിരുന്നു,
സമ്മതിച്ചു. അതുകൊണ്ട്
മൂന്ന്, അമ്മ കന്യകയാണെന്നവനും അവൻ ദൈവമാണെന്നമ്മയും വിശ്വസിച്ചു.
കറുത്ത വർഗക്കാരൻ.
മനുഷ്യന്റെ അവസ്ഥ.
അവസ്ഥാന്തരം.
പക്ഷേ
വീണ്ടും പക്ഷേ
യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്.
യേശു ഇറ്റലിക്കാരനാണ് എന്നുള്ളതിനും തത്തുല്യം. എന്തിനോട് തുല്യം?
എന്തി ഞാൻ ചോദിക്കാൻ വന്നത് അതാ, എല്ലാത്തിനും തത്തുല്യവാദം, മൂന്ന് വാദങ്ങൾ എന്നൊക്കെ പറഞ്ഞു വെക്കുകയല്ലാതെ അതൊന്നും എണ്ണി എണ്ണി പറഞ്ഞു കേൾക്കുന്നില്ല.
ഒന്ന്, അവൻ
ശരി, നടക്കട്ടെ.
ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു.
ഓ,
മൂന്ന്, അവൻ ഒലീവെണ്ണ ധാരാളം ഉപയോഗിച്ചു.
എന്തൊക്കെ ഇനി സംഭവിക്കാൻ പോകുന്നോ എന്തോ ഇവിടെ. നിങ്ങൾക്ക് വല്ല കാര്യമുണ്ടോ മാഡം? ഉം? ഇവിടെ നിങ്ങൾക്ക് ആരെങ്കിലും പറ്റി കവിത എഴുതണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ പുകഴ്ത്തി മതിയാകാത്ത ആളുകളെ കുറിച്ച് എഴുതുന്നതല്ലേ നല്ലത്? ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾ ബൈബിൾ വായിച്ചിട്ടുണ്ടോ?
പക്ഷേ
ഉം ഉം.
യേശു കാലിഫോർണിയക്കാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ഒരിക്കലും മുടി മുറിച്ചില്ല. രണ്ട്, എല്ലാ സമയവും അവൻ
കാലിഫോർണിയക്കാരൊന്നും മുടി മുറിക്കത്തില്ലയോ? കറുത്ത വർഗക്കാരൊന്നും മുടി മുറിക്കത്തില്ലയോ?
നഗ്നപാദനായി ചുറ്റി നടന്നു.
വേറെ ഒരു രാജ്യത്തുള്ള ആളുകളും ചുറ്റി നടക്കാറില്ലേ?
മൂന്ന്, അവൻ ഒരു പുതിയ മതം തുടങ്ങി വച്ചു.
ഉം. അതുകൊണ്ട് യേശു ഒരു കാലിഫോർണിയക്കാരനായിരുന്നു. ആദ്യം ഇറ്റലിക്കാരനായിരുന്നു, അതിനുള്ള തത്തുല്യവാദങ്ങൾ നിരന്നു. ഇനി കാലിഫോർണിയക്കാരനായത് എങ്ങനെയാണെന്നാണ് ഇപ്പൊ പറഞ്ഞത്. ഇനിയുണ്ടോ?
ഉണ്ട്.
പക്ഷേ യേശു അയർലൻഡുകാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്.
ഇവർ I A എസുകാരി തന്നെയാണോ? ആ
ഒന്ന്, അവൻ വിവാഹമേ കഴിച്ചില്ല.
ആ എന്താ അയർലൻഡുകാരൻ വിവാഹമൊന്നും കഴിക്കത്തില്ലേ?
അയർലൻഡുകാരനായതുകൊണ്ട്
കാലിഫോർണിയക്കാര് കല്യാണം കഴിക്കത്തില്ലേ? കറുത്ത വർഗക്കാര് കല്യാണം കഴിക്കത്തില്ലേ?
യേശു വിവാഹം കഴിച്ചില്ല.
രണ്ട്, അവൻ എപ്പോഴും കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു.
അയർലൻഡുകാരൊക്കെ കഥ പറയുന്നവരാണ്.
മൂന്ന്, അവൻ പുൽമൈതാനങ്ങളെ സ്നേഹിച്ചു.
അയർലൻഡുകാര്.
എന്നാൽ
സത്യത്തിൽ എന്താ പ്രശ്നം?
യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്ന് ശക്തമായ വാദങ്ങളുണ്ട്.
തത്തുല്യം മാറി.
യേശു ഒരു സ്ത്രീയായിരുന്നു എന്നുള്ളതിന് മൂന്ന് ശക്തമായ വാദങ്ങളുണ്ട്. ആരെവിടെ എപ്പോ എങ്ങനെ എന്ത് വാദിച്ചെന്ന്
ആമവാദം, പിള്ളവാദം, തളർവാദം. ശരി,
ഏതൊക്കെന്നോ?
പറ, ഇത്രയും കേട്ടില്ലേ?
തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരാൾക്കൂട്ടത്തെ അവനൂട്ടേണ്ടി വന്നു.
ഉം ഭക്ഷണമില്ലാത്ത സാഹചര്യങ്ങളിലും ഒരു വലിയ ആൾക്കൂട്ടത്തെ ഊട്ടുക എന്നത് സ്ത്രീത്വത്തിന്റെ ലക്ഷണമായിട്ടാണ് ഇവിടെ കവി ഉദ്ദേശിക്കുന്നത്.
സ്ത്രീകളാ ചെയ്യുന്നത്.
അങ്ങനെയാണ് യേശു കവിയുടെ ഭാവനയിൽ ഒരു സ്ത്രീയാകുന്നത്.
ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു
വൈറലാകുക എന്ന ലക്ഷ്യത്തോടുകൂടി ചാച്ചിയെ ആരും ശ്രദ്ധിക്കുന്നില്ല. ചാച്ചി ഒരു കവിതയും ഉണ്ടാക്കി തട്ടിക്കൂട്ടി വന്നതാ.
കുറുകെ സന്ദേശമയക്കുവാനവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു.
പെണ്ണുങ്ങളായതുകൊണ്ട്, പെണ്ണായതുകൊണ്ട്,
അതായത് വ്യർത്ഥമായിട്ട് ഒന്നും മനസ്സിലാകാത്ത ആളുകൾക്ക് മുന്നിലേക്ക് വീണ്ടും വീണ്ടും ഓരോ സന്ദേശവുമായി ഇറങ്ങിച്ചെന്നുകൊണ്ടേയിരുന്നു യേശു. അതുകൊണ്ട് യേശു ഒരു സ്ത്രീയായിരുന്നു. ഈ രാമായണത്തിന്റെ ടോൺ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല.
സ്ത്രീയായിരുന്നു, പെണ്ണായി.
മതസൗഹാർദ്ദമാണോ ഉദ്ദേശിച്ചത്?
പണികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് മരിച്ചിടത്തു നിന്ന പോലും നീറ്റുവരേണ്ടി വന്നു.
പണി ചെയ്ത് തീർന്നില്ല, അതുകൊണ്ട് ആ തീർക്കാനുള്ള പണികൾ തീർക്കാൻ വേണ്ടി മൂന്നാം പക്കം ഉയർത്തെഴുന്നേറ്റ് വന്നു. നിങ്ങൾ ഇവിടെ വല്ല കലാപം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണോ?
സത്യം, സത്യം.
ഏഹ് ഈ ബൈബിൾ മുഴുവൻ
മനഃപൂർവം ഒരു വിവാദമുണ്ടാക്കുക, ഒരു കലാപമുണ്ടാക്കുക, മതസ്പർദ്ധയുണ്ടാക്കുക, വെറുതെ അവനവന്റെ ആരാധനകളും ചാരിറ്റി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ക്രിസ്ത്യാനികളെ പ്രകോപിപ്പിക്കുക എന്നതാണ് ഇവരുടെ ഈ കവിത കൊണ്ട് മനസ്സിലാകുന്നത്, മറ്റൊന്നുമല്ല. ഇവരുടെ കവിത ഇവർ കോപ്പി അടിച്ചതാണ് എന്ന് നമ്മുടെ രാജേഷ് പറയുന്നുണ്ട്. അതുകൂടി അപ്പൊ ഈ കവിത മൊത്തത്തിൽ നമുക്കൊന്ന് കേൾക്കാം. ദിവ്യ എസ് അയ്യർ ആരിൽ നിന്ന് കോപ്പി അടിച്ചതാണ്? അപ്പോൾ ദിവ്യയടി കഴിഞ്ഞു അല്ലെ? ദീപയടി കഴിഞ്ഞ് ഇപ്പോൾ ദിവ്യയടിയും കഴിഞ്ഞിരിക്കുന്നു. ശരി, നോക്കാം.
അക്കാദമിക്കലായിട്ടുള്ള മികവായിരുന്നു സംസാര വിഷയമായത് എങ്കിൽ കഴിഞ്ഞ കുറ നമസ്കാരം. ദിവ്യ എസ് അയ്യർ വളരെ മിടുക്കിയായ ഒരു I A S ഉദ്യോഗസ്ഥയാണ് അവർ. തുടക്ക സമയത്ത് അവരുടെ അക്കാദമിക്കലായിട്ടുള്ള
പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. I A എസുകാരിയാണെങ്കിലും തലയ്ക്കകത്ത് വെളിവില്ലാതായി കഴിഞ്ഞാൽ നെല്ലിക്കാത്തളം വയ്ക്കുക തന്നെ വേണ്ടേ? പഠിച്ചു, കളക്ടറായി, പക്ഷെ പറഞ്ഞിട്ട് എന്തുവാ കാര്യം? വന്ന വഴിക്ക് കൊച്ചിന്റെ പിരിവെട്ടി, വന്ന വഴിക്ക് കൊച്ചിന്റെ തല എവിടെയോ തട്ടി.
അതിപ്പോ വട്ടിനും പിന്നെ നമ്മുടെ സമനില തെറ്റുന്നതിനുമൊക്കെ I A എസുകാരി എന്ന് വല്ലതുകൊണ്ടോ? എന്തായിരുന്നാലും തെറ്റിയത് തെറ്റി, ശരി പറയട്ടെ.
മികവായിരുന്നു സംസാര വിഷയമായത് എങ്കിൽ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഓരോ കൃത്യമായ ഇടവേളകളിലും അവർ അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം ആണോ എന്ന് ധരിച്ചു പോകുന്ന തരത്തിലുള്ള ചില കാട്ടിക്കൂട്ടലുകൾ നടത്തിയാണ് അവർ ഈ സമൂഹ മാധ്യമത്തിലും മറ്റുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ യേശുവിനെ പറ്റി ഒരു വ്യത്യസ്ത കവിതയുമാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. കവിതയുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. വളരെ രസകരമാണ് അതിനകത്തെ ഉള്ളടക്കം. യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്നതിനെ പറ്റിയുള്ള വാദമുണ്ടായിരുന്നു എന്നും പിന്നീട് അദ്ദേഹം ഒരു ജൂതനായിരുന്നു എന്ന വാദമുണ്ടായിരുന്നു എന്നും അദ്ദേഹം ഐറിഷുകാരനായിരുന്നു എന്ന വാദമുണ്ടെന്നും അദ്ദേഹം ഇറ്റലിക്കാരനായിരുന്നു, റോമാക്കാരനായിരുന്നു, അങ്ങനെ അമേരിക്കക്കാരനായിരുന്നു, അയർലൻഡുകാരനായിരുന്നു തുടങ്ങിയ പല കാര്യങ്ങളെ പറ്റിയുള്ള വാദമുണ്ടായിരുന്നു എന്നും അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള സംഗതികൾ ഒരു കവിതാ രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്.
യേശു സ്ത്രീയായിരുന്നു, അയർലൻഡുകാരൻ.
പക്ഷേ രസകരമായിട്ടുള്ള കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ കണ്ടെത്തലല്ല, അവരുടേതാണ് എന്ന തരത്തിൽ അവർ അവതരിപ്പിച്ചിരിക്കുന്ന കവിത സത്യത്തിൽ നല്ല ഒന്നാം തരം മോഷണമാണ്, അടിച്ചു മാറ്റിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ക്രിസ്റ്റീനോ എന്നൊരു മറ്റൊരു വ്യക്തി ഇട്ടിരുന്ന ഒരു പോസ്റ്റിലെ അതേ കണ്ടന്റ് തന്നെ ഒരു കവിതാ രൂപത്തിൽ ചൊല്ലി അടിച്ചു മാറ്റിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
കള്ളി.
ഈ കാര്യത്തിൽ തന്റെ തന്നെക്കാൾ മികവുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വരെ
ഒരു ട്രോൾ അവതരിപ്പിക്കാൻ പോലും സ്വന്തമായിട്ടൊരു കഴിവും മികവും ഇല്ലല്ലോ കൊച്ചേ നിനക്ക്. ഏ അതുപോലും അടിച്ചു മാറ്റി. ഛേ,
എന്ന് പൊതുവെ പൊതുസമൂഹം വിലയിരുത്തിയിരുന്ന ദീപ ടീച്ചർ എന്ന് പറഞ്ഞ മറ്റൊരു ദീപ പ്രശാന്ത് എന്ന് പറഞ്ഞ മറ്റൊരു ടീച്ചറുണ്ട്.
ദീപയടി.
തൃശ്ശൂരിലെ കേരളവർമ്മ കോളേജിലെ അധ്യാപികയാണ്. അവരെ കൂടി കടത്തി വെട്ടുന്ന പ്രകടനമാണ് ഇപ്പോൾ ഈ ദിവ്യ എസ് അയ്യർ നടത്തിയിരിക്കുന്നതെന്ന് കാണാം. ആ കവിതയും ആ പോസ്റ്റും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന് നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശ യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന് നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല. പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു. രണ്ട്, അവൻ മുപ്പത്തിരണ്ട് വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. മൂന്ന്, അമ്മ കന്യകയാണെന്നവനും അവൻ ദൈവമാണെന്നമ്മയും വിശ്വസിച്ചു. പക്ഷേ യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു. മൂന്ന്, അവൻ ഒലീവെണ്ണ ധാരാളം ഉപയോഗിച്ചു. പക്ഷേ യേശു കാലിഫോർണിയക്കാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ഒരിക്കലും മുടി മുറിച്ചില്ല. രണ്ട്, എല്ലാ സമയവും അവൻ നഗ്നപാദനായി ചുറ്റി നടന്നു. മൂന്ന്, അവൻ ഒരു പുതിയ മതം തുടങ്ങി വച്ചു. പക്ഷേ യേശു അയർലൻഡുകാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ വിവാഹമേ കഴിച്ചില്ല. രണ്ട്, അവൻ എപ്പോഴും കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. മൂന്ന്, അവൻ പുൽമൈതാനങ്ങളെ സ്നേഹിച്ചു.
എന്നാൽ യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്ന് ശക്തമായ വാദങ്ങളുണ്ട്. ഏതൊക്കെയെന്നോ? ഒന്ന്, തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ ഒരാൾക്കൂട്ടത്തെ അവനൂട്ടേണ്ടി വന്നു. രണ്ട്, ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു കുറുകെ സന്ദേശമയക്കുവാൻ അവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന്, പണികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് മരിച്ചിടത്തു നിന്ന പോലും അവൻ എണീറ്റു വരേണ്ടി വന്നു. യേശുവെന്നാൽ.
എന്തായാലും I A എസ്കാരിക്ക് കവിത എഴുതി കൂടാ എന്നൊന്നുമില്ല. I A S വയൽ പോകിലും എന്നുള്ളൊരു ഒരു പാട്ടുണ്ടല്ലോ, ഒരു ഗാനം, അതൊരു സുന്ദരമായിട്ടുള്ള ഒരു ഗാനമാണ്. അതൊരു
ആരും വിമർശനങ്ങൾക്കതീതരൊന്നുമല്ല, വിമർശിക്കാം എല്ലാവർക്കും. പക്ഷെ ഇത് ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ച് ഇല്ലാത്ത കഥകൾ പറഞ്ഞു മറ്റൊരാളുടെ കൊട്ടേഷൻ എടുത്ത് കോപ്പിയടിക്കുകയാണ് ചെയ്തത്. ഞാനും പ്രവാചകനെ വിമർശിക്കാറുണ്ട്, ഇസ്ലാമിനെ വിമർശിക്കാറുണ്ട്, ഖുർആനിനെ വിമർശിക്കാറുണ്ട്, ഹദീസുകളെ വിമർശിക്കാറുണ്ട്. ആ ഖുർആനിൽ നിന്ന് തന്നെയുള്ള ഭാഗങ്ങൾ പറഞ്ഞിട്ട് ഹദീസുകൾ ആധികാരികമായ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്ന ഗ്രന്ഥങ്ങൾ എടുത്തിട്ട് ഈ ഹദീസുകളെ സംബന്ധിച്ചും ഖുർആനിനെ സംബന്ധിച്ചും പ്രവാചകന്മാരെ കുറിച്ചുമൊക്കെ പ്രഭാഷകർ പറയുന്ന വിഷയങ്ങൾ എടുത്തിട്ട് തന്നെയാണ് വിമർശിക്കാറുള്ളത്. പക്ഷേ പ്രത്യേക ഒരു മതവിഭാഗത്തെ പ്രൊവോക്കഡാക്കേണ്ടത് ഒരു കാര്യവും ഞാൻ പറയാറില്ല. കാരണം ഇതൊക്കെ നമ്മുടെ പുസ്തകത്തിലുള്ളതാണ്, ഇന്ന് റെഫറൻസ് അടക്കമാണ് പറയുന്നത്. ഇത് ശരി, അർഹതപ്പെട്ട ആളുകൾ തന്നെ ഇതിന് മറുപടി പറയട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.